ഇത് വിഷയം പറയുന്നത് സംഭവം.
അത് തിരക്കൂട്ടില്ലേ?
ഇത് കാര്യം പറയ്.
ഒരു സസ്പെൻസ് ഉണ്ട്.
ഞാൻ നിൽക്കി നിർത്തി. ഇത് സംഭവം.
നിങ്ങൾ വരി, ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
എന്ത് സ്പോട്ടാണ് പട്ടാമ്പി?
ഒരു സ്കൂൾ ബസാർ തുടങ്ങിയിട്ടുണ്ട്, 60% വരെ ഓഫറില്.
ഓ, എത്ര ഓഫർ ഉണ്ടോ?
അതെ.
എവിടെ ഇത്?
നമ്മളെ മേലെ പട്ടാമ്പിലെ ട്രെൻഡ്സിന്റെ തൊട്ടടുത്ത്.
മാക്സിമം പോലായിട്ടോ?
അതന്നെ.
എന്നാ വായോ.
വായോ, വായോ.
വാ വാ വാ, അത് നോക്കാതെ പോയിട്ട് നമുക്ക്.
അപ്പോഴേ ഇതാണ് എന്റെ suspense, Calicut University Central Cooperative Store, Pattambi.
അപ്പോൾ ലൊക്കേഷൻ പേര് മേലെ പട്ടാമ്പി, നമ്മളെ മാക്സിൽ അതിനെ മുന്നിലാട്ടോ. വാ, ഇപ്പൊ ഷോപ്പല്ലേ?
അതെ, നമുക്ക് സ്വന്തമായിട്ടൊരു നോട്ട്ബുക്കിന്റെ ബ്രാൻഡ് തന്നെ ഉണ്ട്. ബ്രാൻഡിന്റെ പേര് കൈരളി എന്നാണ്. ഈ കോളേജ് സൈസിന് 60 രൂപയാണ് MRP. പക്ഷെ നമ്മൾ കൊടുക്കുന്ന വെറും 40 രൂപയ്ക്ക്.
അതുപോലെ A4 വരുന്നത് 60 MRP വെറും 40 റുപ്യ കേട്ടോ.
ബ്രാൻഡ് പുസ്തകമായിട്ടുള്ള പേപ്പർ ഗ്രിഡ് 60 MRP വെറും 42 രൂപയ്ക്ക്.
അതുപോലെ പെൻസിൽ പാർക്ക് 35 MRP വെറും 25 കേട്ടോ. അതുപോലെ മറ്റു ബ്രാൻഡായിട്ട് യുവ മികച്ച ഡിസ്കൗണ്ട് കേട്ടോ.
ക്ലാസ്മേറ്റ് അതുപോലെ മികച്ച ഡിസ്കൗണ്ടിൽ സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. സ്നാക്സ് ബോക്സ് വെറും 20% മുതൽ 50% വരെ.
മാത്രമല്ല, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റി ആയിട്ട് കളേഴ്സ് കേട്ടോ. പിന്നെ അതുപോലെ കുട്ടികൾക്കുള്ള പെൻസിൽ ബോക്സിൽ 50% ഡിസ്കൗണ്ട്, അതായത് MRPയുടെ നേർ പകുതി കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ട് വാട്ടർ ബോട്ടിൽ കേട്ടോ, അപ് ടു 50 ഡിസ്കൗണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ട് പുസ്തകമായിട്ട് പേപ്പേഴ്സ് കേട്ടോ.
50% വരെ ഓഫറിൽ ലഭ്യമാണേ.
പിന്നെ ബാഗ് വരുന്നത് സ്റ്റാർട്ടിങ് വരുന്നത് 390 കേട്ടോ. അത്രയും 390 സ്റ്റാർട്ടിങ് വരെ, മറക്കണ്ട.
സ്കൂബിയുടെ MRP നിന്ന് 20% വരെ ഓഫർ ഉണ്ട് കേട്ടോ.
ഹോംവർക്ക് ബോക്സ് സ്റ്റാർട്ടിങ് വരെ 48 കേട്ടോ. സ്റ്റാർട്ടിങ് വരെ ഒരുപാട് വെറൈറ്റി ആയിട്ട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുപോലെ കുട്ടികൾക്ക് വേണ്ട സ്റ്റേഷനറി ഐറ്റംസ് ഒരുപാട് ഉണ്ട് കേട്ടോ. നോക്കിയാൽ ഫുൾ വെറൈറ്റി ഐറ്റംസ് കേട്ടോ. അതുപോലെ പുസ്തകങ്ങൾക്ക് വേറെ MRPയിൽ നിന്ന് 20% ഡിസ്കൗണ്ട് കേട്ടോ അവിടെ, മറക്കണ്ട.
കുട്ടികളുടെ സ്ലേറ്റ് എല്ലാം MRP നിന്നും 40% വരെ ഡിസ്കൗണ്ട്.
കുടകൾക്ക് 25% ഡിസ്കൗണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവരും കണ്ട ഓഫർ നിങ്ങൾ അപ്പോൾ ആരും മറക്കണ്ട. പരമാവധി ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ.